കോൺഗ്രസിന് ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. ആ, അതൊന്നും പറയാനുള്ള ഒരു വേദി അല്ലിത്. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. ആ, ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, ഈ വിഭാഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ആ, നമുക്ക് ഏറ്റവും വലിയ മാർഗദർശനം നൽകുന്നത് മഹാത്മാഗാന്ധിയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ കാരണം എന്താ? ജീവിതകാലം മുഴുവൻ ഹിന്ദുവായി ജീവിച്ച ഒരാൾ, അതേസമയം ഈ ഇന്ത്യ രാജ്യത്തിലെ വിവിധ സംസ്കാരങ്ങളും മതങ്ങളും സ്നേഹത്തോടെ കഴിയണമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിനുവേണ്ടി ജീവിതം ഹോമിക്കുകയും ചെയ്ത ഒരാൾ. അതുകൊണ്ട് ഈ വർഗീയ ശക്തികൾക്ക് മഹാത്മാഗാന്ധിയെ അത്ര എളുപ്പം പിടികൂടാൻ പറ്റത്തില്ല. നെഹ്റുവിനെ പിടിക്കാം. കാരണം എന്താ? നെഹ്റുവിനെ അവർക്ക് വളരെ എളുപ്പത്തിൽ ടാർഗറ്റ് ചെയ്യാം. അവർക്ക് നെഹ്റുവിനെ പറ്റി കള്ളക്കഥകൾ ഉണ്ടാക്കാം. കാരണം നെഹ്റു ഒരിക്കലും ഒരു മതവിശ്വാസത്തെ മുറുകെ പിടിച്ചിരുന്നില്ല. ആ ഹിന്ദുമത തത്വങ്ങൾ ജീവിതത്തിൽ പിന്തുടർന്ന ഒരാളല്ല അദ്ദേഹം. അത് എപ്പോഴും പറഞ്ഞിട്ടുള്ള അദ്ദേഹം ജീവിതം അങ്ങനെയാണ്. നേരെ മറിച്ച് മഹാത്മാഗാന്ധി അതല്ലല്ലോ. മഹാത്മാഗാന്ധി ഹിന്ദുവായി ജീവിക്കുകയും ഇന്ത്യ രാജ്യത്തിന്റെ വൈവിധ്യത്തെ ഹൃദയത്തോട് ചേർക്കുകയും ചെയ്ത ഒരാളാണ്, അല്ലേ? അതാണ് മഹാത്മാഗാന്ധിയുടെ പ്രാധാന്യം. അപ്പം ഗാന്ധിജിയെ കോൺഗ്രസ് ഇകഴ്ത്തി, ഇനി അതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ ഒന്നും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതൊന്നും പറയേണ്ട സമയമല്ല. അങ്ങനെയുണ്ടല്ലോ. അതായത് ഇന്നത്തെ ഇന്ത്യ ഉയർത്തുന്ന വെല്ലുവിളി എന്താണെന്ന് നമുക്ക് മനസ്സിലാവണം. ആ വെല്ലുവിളിയെ അതിജീവിക്കാൻ ഏതൊക്കെയാണ് നമുക്ക്, ആരൊക്കെയാണ് കൂട്ടേണ്ടത്, എന്തൊക്കെയാണ് കൂട്ടേണ്ടത്, ആരെയൊക്കെയാണ് കൂട്ടേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാകണം. അതിനാരെയും കൂട്ടണം, എല്ലാവരെയും കൂട്ടണം. പൊതുശത്രുവിനെതിരായിട്ട് എല്ലാവരെയും കൂട്ടണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിന് ഏറ്റവും, അതായത് ഒരു വർഗീയ ശക്തികൾക്കും തൊടാൻ പറ്റില്ല മഹാത്മാഗാന്ധിയെ. അവർ വിചാരിച്ചാൽ മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധിയെ നശിപ്പിക്കാൻ പറ്റത്തില്ല. ആ അതാണ് അവർ ഗാന്ധിജിയെ പതുക്കെ സ്വായത്തമാക്കാൻ നോക്കുന്നുണ്ട് ഹിന്ദുത്വ ശക്തി. ഗാന്ധിയെ മാത്രമല്ല, ഇവര് പറയുന്ന കേട്ടാത്തൊന്നും സർദാർ പട്ടേലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദു വർഗീയവാദിയായി ജീവിച്ച ആളെന്ന് തോന്നുന്നു. സ്വാമി വിവേകാനന്ദൻ അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്താ കാര്യം? ഇവര് ഈ ദേശീയതയുടെ ചിഹ്നങ്ങൾ പലതും സ്വന്തമാക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ സ്വന്തമാക്കാൻ നമ്മൾ അനുവദിക്കരുത്. ആ അവർക്ക് സ്വന്തമാക്കാൻ വേണ്ടി അത് അനുവദിച്ചതിൽ കോൺഗ്രസിന് പങ്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാഷ്ട്രീയം പറയല്ല, രാഷ്ട്രീയമേ അല്ല പറയുന്നു. ആ കോൺഗ്രസിന്റെ ഒരു നിസ്സംഗതയോടുകൂടിയ സമീപനം ഈ സർദാർ പട്ടേലിന്റെയൊക്കെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.